മനസ്സ് ശാന്തമായിരിക്കാൻ ബുദ്ധൻ പറഞ്ഞ 4 മാർഗങ്ങൾ എന്ന് കണക്കാക്കാവുന്ന അടിസ്ഥാനപരവും ശക്തവുമായ ഒരു ഘട്ടം ഘട്ടമായ സമീപനം ഇതാ. ബുദ്ധമതത്തിന്റെ മുഴുവൻ പാതയും, ആര്യ അഷ്ടാംഗിക മാർഗം, ഈ 4 തരങ്ങളിൽ ഉൾപ്പെടുന്നു. മനസ്സിന്റെ ശാന്തി ഒരു ക്വിക്ക് ഫിക്സ് അല്ല, ഒരു ശീലമാക്കൽ പ്രക്രിയയാണെന്ന് ഓർമ്മിക്കുക. മനസ്സ് ശാന്തമാകാനുള്ള 4 ഘട്ടങ്ങൾ. 1. ശരീരത്തെ ശ്രദ്ധിക്കുക. കായാനുപസന. മനസ്സ് അശാന്തമാകുമ്പോൾ അത് ശരീരത്തിൽ സ്വാധീനം ചെലുത്തുന്നു. ഉദാഹ, മുഷ്ടി ചുരുട്ടുക. 2. ശ്വസനരീതി മാറ്റുക. 3. മനസ്സിനെ നിയന്ത്രിക്കുക. 4. മനസ്സിനെ നിയന്ത്രിക്കുക. പേശികൾ വിറക്കുക. ശരീരത്തിലേക്ക് ശ്രദ്ധ തിരിക്കുന്നത് മനസ്സിനെ ഇപ്പോഴുള്ള നിമിഷത്തിലേക്ക് തിരികെ കൊണ്ടുവരും. പ്രയോഗം: ശ്വാസം ശ്രദ്ധിക്കുക. ഇരുന്നോ കിടന്നോ ശ്വാസം എടുക്കുമ്പോഴും വിടുമ്പോഴും ഉണ്ടാകുന്ന സൂക്ഷ്മ സംവേദനങ്ങൾ, മൂക്കിനുള്ളിലെ തണുപ്പ്, വയറുവീർക്കൽ നിരീക്ഷിക്കുക. മനസ്സ് അലഞ്ഞുപോയാൽ സൗമ്യമായി അതിനെ തിരികെ ശ്വാസത്തിലേക്ക് കൊണ്ടുവരിക. ഇതാണ് ധ്യാനത്തിന്റെ അടിസ്ഥാനം. 2. വികാരങ്ങളെ നിരീക്ഷിക്കുക. വേദനാനുപസന. വികാരങ്ങളെ, കോപം, ദുഃഖം, സന്തോഷം, ഭയം അടിച്ചമർത്തുകയോ അവയിൽ മുഴുകിപ്പോകുകയോ ചെയ്യരുത്. പ്രയോഗം: ഒരു വികാരമുണ്ടാകുമ്പോൾ എനിക്ക് കോപം വരുന്നു എന്ന് മനസ്സിൽ ശ്രദ്ധിക്കുക. അതിനെ പേരിട്ടു വിളിക്കുക. ഈ വികാരം ശരീരത്തിൽ എവിടെയാണ് തങ്ങുന്നത്, ഉദാഹ വയറിലുണ്ടാകുന്ന ഞരക്കം എന്നു നോക്കുക. ഇത് നിങ്ങളും നിങ്ങളുടെ വികാരവും തമ്മിൽ ഒരു അന്തരം സൃഷ്ടിക്കുന്നു, അതിനെ നിയന്ത്രിക്കാനുള്ള ശക്തി നൽകുന്നു. 3. മനസ്സിനെ അറിയുക. ചിത്താനുപസന. നിങ്ങളുടെ മനസ്സിന്റെ അവസ്ഥ എന്താണെന്നറിയുക. അത് ആശങ്കയുള്ളതാണോ, ചിതറിപ്പോയതാണോ, ശാന്തമാണോ? പ്രയോഗം: ദിവസം മുഴുവൻ നിങ്ങളുടെ മനോഭാവം ശ്രദ്ധിക്കുക. ഓ, ഇപ്പോൾ എന്റെ മനസ്സ് വളരെ ചിതറിപ്പോയി, അല്ലെങ്കിൽ എന്റെ മനസ്സ് ഭാരമുള്ളതാ.